നമസ്കാരം.
നന്മ തിന്മകൾ മീസാൻ എന്ന ത്രാസിൽ തൂക്കപ്പെടും. അത് കഴിഞ്ഞ് സിറാത്ത് പാലമാണ്. സിറാത്ത് പാലത്തിൽ നന്മ ചെയ്ത ഒരാളാണെങ്കിൽ കാൽ നന്മ ചെയ്ത ഒരാളാണെങ്കിൽ മിന്നൽ വേഗത്തിലും കാൽ തുറക്കും മുമ്പേ എല്ലാം സ്വർഗത്തിൽ കടക്കും. എന്നാൽ തിന്മ ചെയ്ത ഒരാളാണെങ്കിലോ കാൽ മുട്ടുകൾ കൊണ്ട് ഇഴഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നോക്കിയാലും തെറ്റി നരകത്തിൽ പോകും. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ.
കേരളത്തിലെ സ്കൂളുകളിൽ പണ്ട് മുതലേ ശാസ്ത്രമേളകളുണ്ട്, സയൻസ് എക്സിബിഷനുകളുണ്ട്. കേരളത്തിലെ ഒരു സ്കൂളിൽ നടന്ന ശാസ്ത്രമേള അഥവാ സയൻസ് എക്സിബിഷനാണ് നിങ്ങൾ കണ്ടത്. സയൻറ്റിഫിക് ടെമ്പറുള്ള കാര്യങ്ങളാണ് സാധാരണ ഇത്തരം മേളകളിലൊക്കെ പ്രദർശിപ്പിക്കാറുള്ളത്. പക്ഷേ നിങ്ങൾ കണ്ടത് എന്താണ്? സ്വർഗം, നരകം, സിറാത്ത് പാലം, നന്മ തിന്മയുടെ ത്രാസുകൾ, സ്വർഗത്തിലേക്ക് ഇഴഞ്ഞു പോകാൻ പോകുന്ന ഒരാൾ അയാൾക്കതിന് യോഗ്യതയില്ലാത്തതുകൊണ്ട് തട്ടി നരകത്തിലേക്ക് വീഴുന്നു എന്നൊക്കെ തട്ടമിട്ട ഒരു പെൺകുട്ടി നിന്ന് വിശദീകരിക്കുകയാണ്. ശാസ്ത്രമേളയാണ്. ഏതാ നാട്? പ്രബുദ്ധ നവോത്ഥാന കേരളമാണ്. ഇവിടെ മുസ്ലിം ലീഗോ എസ് ഡി പി യോ പി എഫ് ഐയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോ ഒന്നും അല്ല ഭരിക്കുന്നത്. നവോത്ഥാനത്തിൻ്റെ അപ്പോസ്തലന്മാരെന്നൊക്കെ അവകാശപ്പെടുന്ന ഇടതുപക്ഷം C P M C P I എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ കൊച്ചു കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പേര് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെന്നോ അല്ലെങ്കിൽ സമസ്തയുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്നോ അല്ല. ഇടതുപക്ഷക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലെ ഒരു ശാസ്ത്രമേളയിൽ നടന്ന സംഗതിയാണ് നിങ്ങൾ കണ്ടത്. ഭാഷ മനസ്സിലായല്ലോ, മലയാളമാണ്. അല്ലാതെ ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ ബീഹാറിലോ ബംഗാളിലോ അല്ല, കേരളത്തിലാണ് എന്ന് ഓർക്കുക. കുറച്ച് നാൾ മുമ്പ് കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള സ്പീക്കർ സയൻറ്റിഫിക് ടെമ്പറിനെ പറ്റി ഒരു സ്പീച്ച് നടത്തിയിരുന്നു കുട്ടികളുടെ മുന്നിൽ. ഗണപതി, അതായത് ഹൈന്ദവർ ആരാധിക്കുന്ന ഗണപതിയൊക്കെ ഉദാഹരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ആ മാന്യന് ഈ ഒരു വിഷയത്തിൽ ഒന്നും പറയാൻ കാണില്ല, ഉറപ്പാണ്. ഒരാളും ഒരക്ഷരവും പറയാൻ പോകുന്നില്ല, അതും ഉറപ്പാണ്. പറയുമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങളിൽ പലരും അന്യൻ സിനിമ കണ്ടു കാണുമല്ലോ. വിക്രമത്തിൻ്റെ വലിയ സൂപ്പർ ഹിറ്റ് സിനിമയാണ്. അന്യനകത്ത് മൂന്ന് കഥാപാത്രമുണ്ട്, അന്യൻ, റെമോ, അമ്പി. അതിൽ അന്യൻ ഈ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഗരുഡപുരാണം എന്ന് പറഞ്ഞൊരു പുരാണ, ഹൈന്ദവരുടെ ഒരു ഒരു പുരാണ, ഇത് എല്ലാവരും ഒന്നും വായിച്ചിട്ടില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന ആ ശിക്ഷാവിധികൾ അനുസരിച്ചിട്ടാണ് ഓരോരുത്തരെയും ഈ അന്യൻ ശിക്ഷിക്കുന്നത്. ഇത് ഒരു ഉദാഹരണമാക്കി എടുത്തുകൊണ്ടൊരു ഹിന്ദു പെൺകുട്ടി ഇങ്ങനെ ഗരുഡ പുരാ പുരാണമൊക്കെ വെച്ചിട്ട് ഇന്ന തെറ്റ് ചെയ്താൽ ഇന്ന ശിക്ഷയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു സയൻസ് എക്സിബിഷനിൽ അല്ലെങ്കിൽ ശാസ്ത്രമേളയിൽ അവതരിപ്പിച്ചാൽ കേരളം ഇങ്ങനെ നിന്ന് തിളയ്ക്കുമായിരുന്നു. അതിനെതിരെ സയൻറ്റിഫിക് ടെമ്പർ പറഞ്ഞുകൊണ്ട് വലിയ ചർച്ച ഇവിടെ അരങ്ങേറുമായിരുന്നു. മണിക്കൂറുകളോളം, ചിലപ്പോൾ ദിവസങ്ങളോളം, ആഴ്ചകളോളം പല ചാനലുകൾ അത് മാറി മാറി കാണിക്കുമായിരുന്നു. പല അഭിപ്രായങ്ങൾ ഉയർന്നു വരുമായിരുന്നു. പക്ഷേ ഇത് തട്ടമിട്ട പെൺകുട്ടിയാണ്. ശാസ്ത്രമേളയിൽ ഒരിക്കലും അവതരിപ്പിക്കാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ് കൊണ്ട് അവതരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതും ഈ കേരളത്തിൽ. കേരളത്തിന് ഇനിയൊരു തിരിച്ചുവരവുണ്ടോ എന്ന് തോന്നുന്നില്ല. ലക്ഷണങ്ങൾ കണ്ടിട്ട് ഏതാണ്ട് കൈവിട്ടു പോയ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. വിധി അനുഭവിക്കുക, കൂടുതലൊന്നും പറയാനില്ല.